തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഖാജാ ബാദിൽ മാസം തോറും നടത്തിവരാറുള്ള സ്വലാത്ത് ജൽസയുടെ എട്ടാം വാർഷികത്തിന് തുടക്കമായി. ബുധനാഴ്ച വൈകിട്ട് ഖാദിം ഹുസൂർ അജ്മീർ ഷെരീഫ് ഉബൈദുൽ കരീം ചിസ്തി പതാക ഉയർത്തിയതോടെയാണ് രണ്ട് ദിവസങ്ങളായി നടക്കുന്ന വാർഷിക പരിപാടി തുടങ്ങിയത്.
പാണ്ടിക്കാട് ഖാജാബാദിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സ്വലാത്ത് ജൽസയുടെ എട്ടാം വാർഷിക പരിപാടികളിൽ ആറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സൂഫി നേതാക്കളും മതപണ്ഡിതരുമാണ് പങ്കെടുക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് ഖാദിം ഹുസൂർ അജ്മീർ ഷരീഫ് ഉബൈദുൽ കരീം ചിഷ്തി പതാക ഉയർത്തി. വ്യാഴാഴ്ച രാവിലെ മുതൽ വിവിധ ജൽസകളും വൈകിട്ട് ഏഴിന് സമാപന സമ്മേളനവും നടക്കും. ഉത്തരാഖണ്ഡ് സൂഫി വര്യൻ സാബിർ പാക്ക് സജാദ നഷീർ മൗലാന അലി അൻസൂർ ഇജാസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുഹമ്മദ് മുസ്ലിയാർ കാപ്പ്, തുർമുദി ഫൈസി വള്ളിക്കാപ്പറമ്പ്, തോട്ടത്തിൽ കുഞ്ഞാൻ, കെ കുഞ്ഞാപ്പ, അസിപ്പ ഹാജി, കെ അബ്ദുള്ള, അബ്ദുൽ ലത്തീഫ് സഖാഫി, മുഹമ്മദ് ഷെരീഫ് മുസ്ലിയാർ, മറ്റു കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Pandikkad.